ടാക്സി സ്റ്റാൻഡിൽ ആന്റണിക്കൊപ്പം എത്തുന്ന ശരത്ത് കുറച്ച് പണം സച്ചിക്ക് നേരെ എറിയുകയും നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ നിന്നും ഞങ്ങൾ അടിച്ചെടുത്ത പണമാണിതെന്നും പറയുന്നു. തുടർന്ന് സച്ചി ആ പണം എടുക്കുകയും എന്റെ അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണിതെന്ന് പറഞ്ഞ് ശരത്തിന് കണക്കിന് കൊടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് തന്നെ ഉപദേശിക്കാൻ ചേച്ചീനെ പറഞ്ഞു വിട്ടത് എന്തിനാണെന്ന് ചോദിച്ച് സച്ചിയോട് ദേഷ്യപ്പെടുന്ന ശരത്തിനോട് സച്ചി പൊട്ടിത്തെറിക്കുന്നു. തുടർന്ന് സച്ചിനെ തല്ലാനൊരുങ്ങുന്ന ആന്റണിക്കും സച്ചി കണക്കിന് കൊടുക്കുന്നു. ശേഷം ഇനി എന്റെ ഒരു കാര്യങ്ങളിലും നിങ്ങൾ ഇടപെടരുതെന്ന് പറഞ്ഞ് ശരത് അവിടെ നിന്നും പോകുന്നു. ശേഷം ശരത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ രേവതി അറിഞ്ഞാൽ അവൾക്കത് ഒരിക്കലും താങ്ങാനാവില്ലെന്ന് സച്ചി മഹേഷിനോട് പറഞ്ഞ് വിഷമിക്കുന്നു. പിന്നീട് അടുക്കളയിലെത്തുന്ന ചന്ദ്രമതി പതിവ് പോലെ രേവതിയോട് ദേഷ്യപ്പെടുമ്പോൾ രേവതി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നതോടെ ചന്ദ്രമതി ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോകുന്നു. ശേഷം വീട്ടിൽ വന്നൊരു ചേച്ചി പൂ വാങ്ങുന്നത് കണ്ട് ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെടുകയും പൂവിൽപ്പന നിന്റെ കടയിൽ മതിയെന്നും ഇതെന്റെ വീടാണെന്നും ഇവിടെ വേണ്ട എന്നും പറയുന്നു. ഇത് കേട്ടുവരുന്ന രവീന്ദ്രൻ ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുന്നു. തുടർന്ന് എന്നെ അപമാനിക്കാനാണ് പൂക്കടയ്ക്ക് എന്റെ പേരിട്ടതെന്നും എന്നാൽ ശ്രുതി എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അവളുടെ ബ്യൂട്ടി പാർലറിന് എന്റെ പേരിട്ടതെന്നും ചന്ദ്രമതി പറയുമ്പോൾ രവീന്ദ്രൻ ചന്ദ്രമതിനെ കളിയാക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന സച്ചി ശരത്ത് കൊടുത്ത പണം രവീന്ദ്രനെ കാണിക്കുകയും നമ്മുടെ അമ്മയുടെ കയ്യിൽ നിന്നും കള്ളന്മാർ കൊണ്ടുപോയ പണമാണിതെന്നും പറയുന്നു. തുടർന്ന് പോലീസുകാർ കള്ളനെ പിടിച്ചെന്നും ആ കള്ളൻ പോലീസിനെ ഏൽപ്പിച്ച പണം പരിചയമുള്ള ഒരു പോലീസുകാരൻ എന്നെ വിളിച്ച് തന്നതാണെന്നും സച്ചി പറയുമ്പോൾ ശ്രുതിക്കും ശ്രുതിക്കുമൊന്നും അത് വിശ്വാസമാകാതെ വരികയും ഇവൻ പറയുന്നതൊന്നും വിശ്വസിക്കരുതെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന സച്ചി ശ്രുതിക്ക് കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് പരാതി കൊടുക്കാത്ത കേസിൽ പോലീസുകാർ എങ്ങനെ കള്ളനെ അന്വേഷിച്ച് കണ്ടെത്തിയെന്നും ഇവൻ പറയുന്നതെല്ലാം കള്ളമാണെന്നും ശ്രുതി പറയുന്നതോടെ അമ്മയുടെ കയ്യിൽ നിന്നും പണം മോഷണം പോയ വിവരം ഞാൻ എന്റെ പരിചയമുള്ള ഒരു പോലീസുകാരനോട് പറഞ്ഞിരുന്നുവെന്നും മറ്റൊരു കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ആ കള്ളനെ പിടിച്ചപ്പോഴാണ് അമ്മയുടെ കയ്യിൽ നിന്നും പണം മോഷ്ടിച്ചത് അവനാണെന്ന് മനസ്സിലായതെന്നും സച്ചി പറയുന്നു. തുടർന്ന് എനിക്ക് ആ കള്ളനെ നേരിട്ട് കാണണമെന്ന് പറയുന്ന ചന്ദ്രമതിയോട് കള്ളൻ ഇപ്പോൾ ജയിലിലാണെന്നും അമ്മ വേണമെങ്കിൽ അവിടെ പോയി കാണാനും സച്ചി പറയുന്നു. തുടർന്ന് തന്റെ അച്ഛന്റെ പണമാണെന്ന് പറഞ്ഞ് സച്ചി ആ പണം രവീന്ദ്രനെ ഏൽപ്പിക്കുകയും ഇതിനി ആർക്കും കൊടുക്കരുതെന്നും പറയുന്നതോടെ രവീന്ദ്രന് സന്തോഷമാകുന്നു. പിന്നീട് സച്ചി ഈ പണവുമായി വന്നതിൽ എന്തോ പന്തികേടുണ്ടെന്നും എനിക്ക് സച്ചിനെ സംശയമുണ്ടെന്നും ശ്രുതി ശ്രുതിയോട് പറയുന്നു. ഇതെല്ലാം അവിടെ എത്തുന്ന രേവതി കേൾക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.